ഇതിനെ ഏകദേശം ഭീഷണിപ്പെടുത്തും വിധം വലിയൊരു മോസ്ക് പണ്ട് ഔറംഗസീബിൻ്റെ കാലത്ത് പണിഞ്ഞത് നിൽക്കുന്നു. ആത്മരോഷം തോന്നും. അതായത് ഔറംഗസീബിനെ ഭയന്ന് അല്ലെങ്കിൽ ഔറംഗസീബ് തടങ്കലിലിട്ട ശ്രീകൃഷ്ണൻ, മര്യാദക്കാരനായ ഒരു മുസ്ലിം പറയും, എടോ അവിടെ നിന്ന് മാറിക്കൊടുത്തേ, ചുമ്മാ കണ്ടാൽ മനസ്സിലാവും ഇത്, ഈ കേസും വേണ്ട കുന്തവും വേണ്ട. ഈ ലിമിറ്റേഷൻ ആക്ട് പ്രകാരം ഹിന്ദുക്കൾക്കിത് കിട്ടില്ല. വഖഫാണെന്ന് ഞങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ, ആര് ഞങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ കഴിഞ്ഞു.
ടി ജി, ശ്രീകൃഷ്ണ ജന്മസ്ഥാനവുമായിട്ട് ബന്ധപ്പെട്ട സുപ്രധാനമായൊരു വിധി അലഹബാദ് ഹൈക്കോടതി പുറപ്പെടുവിച്ചിരിക്കുകയാണ്. ഹിന്ദു വിഭാഗത്തിന് കേസുണ്ട്, കേസ് നിലനിൽക്കുന്നതാണ് എന്നുള്ളൊരു വിധിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ആ ഒരു വിഷയത്തിൽ ഇത് എത്രമാത്രം സ്വാധീനം ചെലുത്തും, എത്രത്തോളം അതിനകത്ത് ഈ സാഹചര്യങ്ങൾ മാറി മറിയാനുള്ള സാധ്യതകൾ എന്തൊക്കെയാണ് അതിനകത്ത് ഉണ്ടാവുക?
എനിക്ക് ഈ ഞാൻ കൂടെ അടങ്ങുന്ന ഹിന്ദു സമാജം ഇത്രയും കാലമായിട്ട് കോടതി കയറി ഇറങ്ങി ശ്രീകൃഷ്ണൻ്റെ ജന്മസ്ഥാനം തിരിച്ചു പിടിക്കാനൊക്കെ ശ്രമിക്കുക എന്ന് പറയുന്നത് വലിയൊരു കഷ്ടമാണ്. നമ്മളൊരു സിവിലൈസേഷണൽ ഫെയിലുവറാണ്. ഞാൻ ഈ മധുരയിൽ രണ്ടോ മൂന്നോ തവണ പോയി കണ്ടിട്ടുണ്ട്. ശ്രീകൃഷ്ണൻ ജയിലിലാണല്ലോ ജനിച്ചത്. ജയിൽ അവിടെ ഇപ്പോഴും ഉണ്ട്. അണ്ടർഗ്രൗണ്ടിലാണ് ജയിൽ. നമ്മൾ കുറച്ച് സ്റ്റെപ്പ് ഇറങ്ങി ഒരു നില താഴത്തേക്ക് ഇറങ്ങി അവിടെ കമ്പി അഴിയിട്ട ജയിൽ. ആ ജയിലിനുള്ളിൽ ശ്രീകൃഷ്ണ വിഗ്രഹം വെച്ചിരിക്കുന്നു. ഈ കമ്പിയഴിയുടെ പുറത്തുനിന്ന് നമുക്ക് തൊഴാം ഒക്കെ ചെയ്യാം. എന്നിട്ട് ഈ ഇടുങ്ങിയ സ്റ്റെപ്പിലൂടെ മുകളിലേക്ക് വരും. മുകളിലേക്ക് വരുമ്പോഴാണ് നമ്മൾ ഗ്രൗണ്ട് ഫ്ലോറിലാകുന്നത്. ഇതിനെ ഏകദേശം ഭീഷണിപ്പെടുത്തും വിധം വലിയൊരു മോസ്ക് പണ്ട് ഔറംഗസീബിൻ്റെ കാലത്ത് പണിഞ്ഞത് നിൽക്കുന്നു. കുറച്ച് അപ്പുറത്തായിട്ട് ശ്രീകൃഷ്ണൻ്റെ ഇവരുടെ ഇസ്കോണിൻ്റെ വലിയൊരു ക്ഷേത്രം അവരും പണിഞ്ഞിരിക്കുന്നു. ഇതാണ് സ്ഥിതി. അത് കണ്ടു കഴിഞ്ഞാലുണ്ടല്ലോ ആത്മരോഷം തോന്നും. അതായത് ഔറംഗസീബിനെ ഭയന്ന് അല്ലെങ്കിൽ ഔറംഗസീബ് തടങ്കലിലിട്ട ശ്രീകൃഷ്ണൻ, അതുപോലെ ആണ് നമുക്കൊരു ഫീലുണ്ടാകുന്നത്. കാരണം ഇത്ര ചെറിയൊരു സ്ഥലത്ത് ഇറങ്ങി കുഴിയിൽ ചെന്ന് നമ്മൾ കാണുന്നു, തലയ്ക്ക് മുകളിൽ ഭൂമിയുടെ നിരപ്പിൽ മസ്ജിദ് നിൽക്കുകയാണ്. ഈ അവസ്ഥയാണ്. ഇത് സാമാന്യ ബുദ്ധിക്ക് കണ്ടു കഴിഞ്ഞാൽ മര്യാദക്കാരനായ ഒരു മുസ്ലിം പറയും, എടോ അവിടെ നിന്ന് മാറിക്കൊടുത്തേ, ചുമ്മാ കണ്ടാൽ മനസ്സിലാവും ഇത്, ഈ കേസും വേണ്ട കുന്തവും വേണ്ട എന്ന് പറയും. പക്ഷേ കേസ് പതിനെട്ട് പേരാണ് കേസിന് പോയിരിക്കുന്നത് ലോവർ കോർട്ടിൽ. പതിനെട്ട് പെറ്റീഷൻ ഹിന്ദുക്കളുടെയുണ്ട്. പതിനെട്ട് പെറ്റീഷന് എതിരായിട്ട് നാലോ അഞ്ചോ മുസ്ലിങ്ങളുടെയുണ്ട്. സുന്നി വഖഫ് ബോർഡ് എന്നൊക്കെ പറഞ്ഞിട്ട് അവരുടെ സംവിധാനമുണ്ട്. ഈ കേസാണ് ലോവർ കോർട്ടിൽ നിന്ന് ഇത് മെയിൻറ്റെയിനബിൾ അല്ല, മെയിൻറ്റെയിനബിൾ ആണെന്നൊക്കെ പറഞ്ഞ് ഫൈറ്റ് ചെയ്താണ് അലഹാബാദ് ഹൈക്കോടതിയിൽ വന്നത്. മൂന്ന് കണ്ടൻഷനാണ്. ഒന്ന്, നമ്മുടെ സാധാരണ വസ്തു തർക്കത്തിൽ വരുന്ന ലിമിറ്റേഷൻ നിയമം എന്ന് പറയും. ഒരു വസ്തു, വായുജിത്തിൻ്റെ വസ്തു ഒരു ഇരുപത് വർഷമായി എൻ്റെ കയ്യിലിരിക്കുന്നു, വായുജിത്ത് അറിയുന്ന പോലുമില്ല. അങ്ങനെ പറഞ്ഞു കേട്ട് പിടിച്ച് പഴയ ആധാരമൊക്കെ നോക്കിക്കഴിഞ്ഞപ്പോഴാണോ ഒരു ഇരുപത് സെൻറ്റ് മോഹൻദാസിൻ്റെ കയ്യിലിരിക്കുന്നു. വായുജിത്ത് കേസുമായിട്ട് പോയി കഴിഞ്ഞാൽ ലിമിറ്റേഷനിൽ തട്ടി നിൽക്കും. ഇരുപത് വർഷം എവിടെയായിരുന്നു താൻ? അപ്പോൾ അതിനൊരു ഒരു ലിമിറ്റുണ്ട്. നമ്മളൊരു കോൺട്രാക്റ്റ് ബ്രേക്ക് ചെയ്തു, മൂന്ന് വർഷത്തിനകം ക്ലെയിം ചെയ്തോളണം, അല്ലെങ്കിൽ പിന്നെ അത് കിട്ടില്ല. മറ്റേ ആൻസിസ്റ്റർ പ്രോപ്പർട്ടി പതിനാലോ പതിനേഴോ വർഷം മറ്റാണ്, അതിനൊരു ലിമിറ്റുണ്ട്, അത് കിട്ടില്ല. ഈ ലിമിറ്റേഷൻ ആക്ട് പ്രകാരം ഹിന്ദുക്കൾക്കിത് കിട്ടില്ല. ഇതാണ് അവരുടെ ഫസ്റ്റ് വാദം മുസ്ലിങ്ങളുടെ. നമ്പർ ടു, ഇത് വഖഫ് പ്രോപ്പർട്ടിയാണ്. വഖഫ് പ്രോപ്പർട്ടി ആരും തൊടാൻ പാടില്ല. വഖഫ് ആക്ട് അങ്ങനെയാണ്. രണ്ടായിരത്തി അഞ്ചിലെ വഖഫ് ആക്ട് അനുസരിച്ച് Waqf property once a Waqf always a Waqf. വഖഫാണെന്ന് ഞങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ, ആര് ഞങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ കഴിഞ്ഞു, പിന്നെ അത് സുപ്രീം കോടതിക്ക് പോലും തിരുത്താൻ പറ്റില്ല. ഇത് രണ്ടാമത്തെ വാദം. മൂന്നാമത്തെ വാദം, ഇനിയിപ്പോൾ ഇത് രണ്ടും നിൽക്കുന്നില്ലെങ്കിൽ Places of Worship Act nineteen ninety one എന്ന് പറഞ്ഞിട്ട് നരസിംഹറാവു പാസ്സാക്കിയ ആക്ടുണ്ട്. അതായത് രാമജന്മഭൂമി ഒഴികെ ഭാരതത്തിലെ മറ്റെല്ലാ ആരാ ആരാധനാലയങ്ങളും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് എന്ത് ക്യാരക്ടറിൽ ഇരുന്നിരുന്നോ അതേ ക്യാരക്ടർ തുടരണം. ഇതാണ് Places of Worship Act ninety one. ഇതെടുത്ത് കളയണം എടുത്ത് കളയണമെന്ന് പലതവണ ഹിന്ദുക്കളൊക്കെ ആവശ്യപ്പെട്ടിട്ടുണ്ട്, പക്ഷെ കളഞ്ഞിട്ടില്ല. നരേന്ദ്രമോദിയും കളഞ്ഞിട്ടില്ല. പത്ത് വർഷം ഉണ്ടായിട്ടും ആ ആക്ട് റദ്ദാക്കിയിട്ടില്ല. ഇനി അതിന് രാഷ്ട്രീയ കാരണങ്ങളുണ്ടാകും, എന്ത് വാങ്ങിക്കോട്ടെ. മുസ്ലിങ്ങൾ വാദിച്ചു, ഇത് വെച്ചിട്ട് മറ്റ് രണ്ട് ലിമിറ്റേഷനും വഖഫും നിൽക്കുന്നില്ലെങ്കിൽ ഈ വാദം നിൽക്കുമല്ലോ. ഇതിപ്പോൾ പാസ്സാക്കിയ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിലെ നിയമമാണ്. നാൽപ്പത്തേഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് അങ്ങനെ നാൽപ്പത്തേഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് ശ്രീകൃഷ്ണൻ കുഴിയിലും ഇവിടെ പള്ളി മുകളിൽ പള്ളിയുമായിരുന്നു. അപ്പോൾ അത് അതുപോലെ നിലനിർത്തണ്ടേ, വ്യത്യാസം വരാൻ പാടില്ലല്ലോ. ഈ മൂന്നാണ് ഇവരുടെ വാദം. ഈ മൂന്നും അലഹബാദ് ഹൈക്കോടതി അംഗീകരിച്ചില്ല. ഇത് തന്നെ കാശി വിശ്വനാഥ ക്ഷേത്രത്തിലും ഇതേ ഫൈറ്റാണ് നടന്നത്. ഈ മൂന്ന് പോയിൻറ്റ്സ് ചൊല്ലിയാണ് ഫൈറ്റ് നടന്നത്. കോടതികൾ സമ്മതിച്ചില്ല. മാത്രമല്ല, കാശിയിൽ വൺ സ്റ്റെപ്പ് അഹെഡ് പോയിട്ട് സുപ്രീം കോടതി, ഇത് ചീഫ് ജസ്റ്റിസ് ചന്ദ്രചൂഡ് ആ ശിവലിംഗം കണ്ട സ്ഥലം കോർഡൻ ഓഫ് ചെയ്തിട്ട് സീൽ ചെയ്യുക, അവിടെ ആരും കയറണ്ടെന്നും കൂടെ പറഞ്ഞു.
നമ്മുടെ മതേതരക്കാർ ഒരുപാട് ചീത്ത പറഞ്ഞെന്ന് ചീഫ് ജസ്റ്റിസ് ചന്ദ്രചൂഡിനെ. കാരണം ഇദ്ദേഹം കാരണം ഒരു ഡിസ്പ്യൂട്ട് ഉണ്ടാവുകയാണ്. ഒരിക്കൽ സുപ്രീം കോടതി ഒരു ശിവലിംഗം ഇരിക്കുന്ന സ്ഥലത്തിന് ചുറ്റും ചരട് കെട്ടി അവിടെ ആ ടേപ്പ് ഉണ്ടല്ലോ മാർക്ക് ചെയ്തിട്ട് അവിടെ സ്റ്റാറ്റസ് കോ നിലനിർത്ത് എന്ന് പറഞ്ഞാൽ കഴിഞ്ഞു, പിന്നെ അത് അവിടെ അമ്പലമായിട്ട് മാറും. ഇതാണ് അവരുടെ വാദം. എന്തുമായിക്കോട്ടെ, അതായിരുന്നു വാരാണസിയിൽ. ഇവിടെയും അത് തന്നെ വന്നു. കാരണം ഈ കേസ് നടത്തുന്നത് വാരാണസിയിലും ഇവിടെയും കേസ് നടത്തുന്നത് വിഷ്ണു ജെയിൻ എന്നുള്ള അഡ്വക്കേറ്റാണ്. സമർത്ഥനാണ് അദ്ദേഹം. ഞാനും വിചാരിച്ചിരുന്നത് ഈ പ്ലേസസ് ഓഫ് വർഷിപ്പ് ആക്ട് ഒരു പാരയാണല്ലോ ഇത് വാസ്തവത്തിൽ, അതുകൊണ്ട് ഈ ആക്ട് റദ്ദാക്കണം എന്നൊക്കെയാണ്. വിഷ്ണു ജെയിൻ ആക്ട് റദ്ദാക്കണമെന്ന് പറയാൻ പോയില്ല. വിഷ്ണു ജെയിൻ തിരിച്ച് വാരാണസിയിൽ വാദിച്ചതാണ്. ഈ കൃഷ്ണ ജന്മഭൂമിയിലെ മഥുരയിലെ ജഡ്ജ്മെൻറ്റിൻ്റെ കോപ്പി എനിക്ക് കിട്ടിയിട്ടില്ല, അത് അപ്ലോഡ് ചെയ്തിട്ടില്ല അലഹാബാദ് ഹൈക്കോടതിയിൽ. ഒരു പക്ഷേ ഇതിനോടകം ചെയ്ത് കാണും. അപ്പോൾ വിഷ്ണു ജെയിൻ്റെ വാദം എന്താണെന്ന് വെച്ചാൽ, എന്താണ് നാൽപ്പത്തേഴ് ഓഗസ്റ്റ് പതിനഞ്ചിൻ്റെ നിജ തൽസ്ഥിതി നിലനിർത്തണം എന്നാണ്. എന്താണ് തൽസ്ഥിതി? ക്യാരക്ടർ നിലനിർത്തണം. എന്താണ് ക്യാരക്ടർ? ക്യാരക്ടർ കൃഷ്ണ ജന്മഭൂമിയിൽ ക്ഷേത്രം ഉണ്ടായിരുന്നു, അതാണ് അതിൻ്റെ ക്യാരക്ടർ. അതിൽ കുറച്ച് പേര് കടന്നു കയറി. നമ്മുടെ ഒരു അമ്പലത്തിൽ പത്ത് കൊള്ളക്കാരങ്ങ് കയറി, നല്ല കട്ടയന്മാരാണ്, രാഷ്ട്രീയ സ്വാധീനമുണ്ട്. നമ്മൾ പോലീസിനോട് പറഞ്ഞു നോക്കി, ഒന്നും നടക്കുന്നില്ല. ദിവസങ്ങൾ കടന്നുപോയി, മാസങ്ങൾ കടന്നുപോയി. ആ അമ്പലം കൊള്ളക്കാരുടെ ആയിട്ട് മാറില്ലല്ലോ. കൊള്ളക്കാരുടെ കയ്യിൽ കുറേ നേരം ഇരുന്നു ഇരുന്നു കൊള്ളക്കാരെന്ത് ചെയ്ത് അവിടുത്തെ വിഗ്രഹമൊക്കെ അടിച്ചു പൊട്ടിച്ച് കളഞ്ഞു. എന്നിട്ട് അവരവിടെ താമസം തുടങ്ങി. അപ്പോഴത്തേക്ക് വർഷങ്ങൾ കടന്നുപോയി. അപ്പോഴും അത് ക്ഷേത്രമാണ്. നിങ്ങൾ വിഗ്രഹം പൊട്ടിച്ച് കളഞ്ഞാലൊന്നും ക്ഷേത്രം ഇല്ലാതാകുന്നില്ല. നമ്മൾ ചെയ്യുന്നത് പ്രാണപ്രതിഷ്ഠയാണ്. കല്ലാണ് പ്രതിഷ്ഠിക്കുന്നെങ്കിലും കല്ലിന് പ്രാണനുണ്ട്, അത് ആവാഹിച്ചാണ് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് കല്ലെടുത്ത് കളഞ്ഞു എന്ന് വിചാരിച്ചിട്ട് ക്ഷേത്രം ക്ഷേത്രം നമ്മൾ അടുത്ത പ്രതിഷ്ഠ പുനഃപ്രതിഷ്ഠ എന്ന് പറയും അല്ലേ? ഇതിനെ നമ്മൾ ആവാഹിച്ചിട്ട് ഒരു ബാലാലയം നിർമ്മിച്ച് അവിടെ കൊണ്ടുപോയി വയ്ക്കും. എന്നിട്ട് വീണ്ടും ഇത് റെഡിയാക്കിയിട്ട് വീണ്ടും പുനഃപ്രതിഷ്ഠ നടത്തും, പ്രാണപ്രതിഷ്ഠ. അപ്പോൾ ഒരിക്കൽ പ്രാണപ്രതിഷ്ഠ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ക്യാരക്ടർ ഹിന്ദു ടെമ്പിളാണ്. അതുകൊണ്ട് വിഷ്ണു ജെയിൻ പറയുന്നു നാൽപ്പത്തേഴ് ഓഗസ്റ്റ് പതിനഞ്ചിൻ്റെ ക്യാരക്ടറിലേക്ക് തിരിച്ചു വേണമെന്നാണ് ഞാനും പറയുന്നത്. മുസ്ലിം സൈഡിന് ഇത് മനസ്സിലാവുന്നില്ല ഈ വാദം. ഈ പ്രാണപ്രതിഷ്ഠ എന്ന് അവർക്ക് പ്രതിഷ്ഠയില്ല, വിഗ്രഹമില്ല. They feel it is a building. But ഹിന്ദുവിനെ സംബന്ധിച്ചിടത്തോളം ഈ ബിൽഡിങ്ങോ വിഗ്രഹമോ പോലുമല്ല, വിഗ്രഹത്തിൻ്റെ പ്രാണനാണ് പ്രധാനം. ആ പ്രാണൻ അവിടെ ഉള്ളിടത്തോളം കാലം അത് ക്ഷേത്രമാണ്. അപ്പോൾ നാൽപ്പത്തേഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് അതിൻ്റെ ക്യാരക്ടർ ക്ഷേത്രത്തിൻ്റെ ക്യാരക്ടറായിരുന്നു. അതുകൊണ്ട് ഈ വാദം നിലനിൽക്കില്ല. ഇത് വാരാണസിയുടെ കാര്യത്തിൽ പറഞ്ഞ് അലഹാബാദ് ഹൈക്കോടതി ശരിവെച്ചതാണ്.
അപ്പോൾ സ്വാഭാവികമായിട്ടും അടുത്ത ക്ഷേത്രത്തിൻ്റെ വന്നു കഴിഞ്ഞപ്പോൾ അവർ ശരിവെച്ചു, യെസ്. അങ്ങനെ ഹിന്ദുക്കൾക്ക് ഒരു കേസുണ്ടെന്നും ഈ പതിനെട്ട് കേസും കീഴ്ക്കോടതിയിൽ നിലനിൽക്കുമെന്നും അതുകൊണ്ട് നിങ്ങൾ കീഴ്ക്കോടതിയിലെ കേസുമായിട്ട് പ്രൊസീഡ് ചെയ്തോളൂ എന്ന് പറഞ്ഞാണ് വിധി. അത് ആദ്യത്തെ സ്റ്റെപ്പിലെ ഒരു വിധി. ഇതിലൊക്കെയുള്ള എൻ്റെ വാസ്തവത്തിൽ എൻ്റെ വേദനയാണ് തുടക്കത്തിൽ ഞാൻ പറഞ്ഞത്. നമ്മുടെ രാജ്യത്തിൽ ഹിന്ദുക്കൾ ഭൂരിപക്ഷമായിട്ടുള്ള രാജ്യത്തിൽ വേറൊരു വേറൊരു രാജ്യം ഹിന്ദുവിനില്ല. നമ്മുടെ ക്ഷേത്രം ഓബ്വിയസായിട്ട് കണ്ണുകൊണ്ട് കണ്ടാൽ മനസ്സിലാകുന്ന കാര്യത്തിന് നമുക്ക് കോടതിയിൽ പോകേണ്ടി വരുന്നു എന്നുള്ളത് വലിയൊരു ദുർഗതിയാണ് ഹിന്ദു സമാജത്തിൻ്റെ. അത് നിൽക്കുന്നു. ഇനിയിപ്പോൾ കേസ് ശരി, കേസ് വഴിക്കല്ലേ തീരുള്ളൂ, പിന്നെ കേസ് നടക്കട്ടെ.